ഇന്ന് ഞങ്ങളിവിടെ കൂടാൻ കാരണം, രണ്ടാഴ്ച മുമ്പ് ഈ എം ടി എൻ എസ് എന്ന് പറയുന്ന താഴത്തിൻ്റെ താഴത്ത് സൃഷ്ടിച്ച ഒരു വൃത്തികെട്ട ഗുണ്ടാ സംഘം നമ്മുടെ അതിരൂപതയിൽ, നമ്മുടെ അതിരൂപതയുടെ സ്വച്ഛമായ ആ നീക്കുപോക്കിന് തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് ഇവിടെ ഏറെ നാളായിട്ട് താഴത്തിൻ്റെ ഗുണ്ടകളായിട്ട് അവർ വീഴുകയാണ്. ഈ രണ്ടാഴ്ച മുമ്പ് അവർ നമ്മുടെ കൂരിയയിലേക്ക് കടന്നു ചെല്ലുകയും പുത്തൂർ പിതാവിനെയും കൂരിയയെയും ബന്ദിയാക്കിക്കൊണ്ട് കേൾക്കാൻ അറയ്ക്കുന്ന അസഭ്യവർഷം, ഇത്രമാത്രം വൃത്തികെട്ട തെറികൾ ഈ ജീവിതത്തിൽ കേട്ടിട്ടില്ല എന്നാണ് കൂരിയയിലെ അച്ഛന്മാരോട് നമ്മൾ പങ്കുവെച്ചത്. കോളേജിൽ പഠിച്ചപ്പോൾ പോലും കേൾക്കാത്ത മട്ടിലുള്ള വൃത്തികെട്ട വാക്കുകളാണ് അത് സ്ത്രീകളാണ് പറഞ്ഞതെന്നാണ്. അത്ര മോശം വാക്കുകൾ പറഞ്ഞ് നമ്മുടെ കൂരിയയെയും മെത്രാനെയും വളരെയധികം മോശമാക്കി ചിത്രീകരിച്ച ഒരു സംഭവം ഈ രണ്ടാഴ്ചയ്ക്ക് മുമ്പുണ്ടായി. അന്ന് ഇവര് അവിടെ നിന്ന് പിരിഞ്ഞു പോകുന്നത് പോലീസുകാരൻ എസ് ഐ പറയുന്ന വാക്ക് കേട്ടിട്ടാണ്. രണ്ടാഴ്ച കഴിയുമ്പോൾ തീരുമാനമുണ്ടാക്കാം. നമ്മൾ കൂരിയോട് അന്വേഷിച്ചപ്പോൾ നമ്മുടെ കൂരിയ അങ്ങനെ യാതൊരു ഉറപ്പും കൊടുത്തിട്ടില്ല. അങ്ങനെ ഇവർ അന്ന് മുതൽ കൗണ്ട് ഡൗൺ ചെയ്യുകയാണ്. പതിനഞ്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ഞങ്ങൾ ഇവിടെ എന്താണ് വലിയ വിശ്വാസ പ്രഖ്യാപന റാലി നടത്തും, നാൽപ്പതിനായിരം പേര് വരും. അങ്കമാലിയിൽ ഇവർ നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞ് നാൽപ്പതിനായിരം പേര് വന്നത്. നമ്മൾ ചോദിച്ച ഇത് നാൽപ്പ നമ്മളല്ല ചോദിച്ചത്, ഒരു പത്രപ്രവർത്തകൻ ചോദിച്ചു, നിങ്ങളെങ്ങനെ നാൽപ്പതിനായിരം പേരെ സംഘടിപ്പിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ നാലായിരം പേരെന്ന് പറഞ്ഞു. നാലായിരം പേരെ നിങ്ങൾക്ക് സംഘടിപ്പിക്കാൻ പറ്റും, ഞങ്ങൾ നാനൂറ് പേരുണ്ടാവും എന്ന് പറഞ്ഞു. നിങ്ങൾക്കെല്ലാവർക്കും ഇന്ന് കാണാം, നാനൂറ് പേരെ പോലും സംഘടിപ്പിക്കാൻ പറ്റാത്ത ഒരു ഗുണ്ടാ സംഘമാണ് നമ്മുടെ മെത്രാനെയും കൂരിയെയും ഈ മാതിരി വൃത്തികെട്ട അസഭ്യ വർഷം കൊണ്ട് ചൊരിഞ്ഞത് എന്ന് നമ്മുടെ സമൂഹം മനസ്സിലാക്കണം. പ്രിയമുള്ള, നമ്മളിന്നിവിടെ വന്നത് എന്തിനാന്ന് വെച്ചാൽ, ഇന്ന് നമ്മുടെ മെത്രാനെയും പുത്തൂർ പിതാവിനെയും കൂരിയെയും അതേ രീതിയിൽ ഇവർ നേരിട്ടാൽ അതിന് തക്ക രീതിയിലുള്ള മറുപടി നമ്മൾ കൊടുക്കുമെന്നുള്ള കൃത്യമായ മെസ്സേജ് ഇവർക്ക് കൊടുക്കാൻ വേണ്ടി തന്നെയാണ് നമ്മളിന്നിവിടെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് വന്നത്. ഒരു സംശയവുമില്ല, ഇനി ഞങ്ങളുടെ പുത്തൂർ പിതാവിനെയും കൂരിയെയും ഇവർ ഈ രീതിയിൽ നേരിടാൻ ശ്രമിച്ചാൽ അതിശക്തമായിട്ട് അൽമായ മുന്നേറ്റം ഇവരെ നേരിടുമെന്നുള്ള താക്കീത് കൊടുക്കാനായിട്ടാണ് നമ്മളിന്നിവിടെ വന്നത്.
ഇവരുടെ ഈ പരിപാടി കൃത്യമായിട്ട് അറിഞ്ഞത് നമ്മൾ ഇന്ന് ഉച്ചയ്ക്കാണ്. ഉച്ചയ്ക്ക് അറിഞ്ഞ നിമിഷത്താണ് നമ്മൾ നമ്മുടെ ആൾക്കാരെ വിളിച്ചു കൂട്ടിയത്. വളരെ ചുരുങ്ങിയ രണ്ടോ മൂന്നോ മണിക്കൂർ കൊണ്ടാണ് നമ്മൾ നമ്മൾ ഈ കാണുന്ന ആൾക്കാരെ നമ്മൾ ഒരുമിച്ച് കൂട്ടിയത്. നമുക്ക് ഇവരെ പോലെ ഒരു പതിനഞ്ച് ദിവസം രണ്ടാഴ്ചയൊക്കെ ഒരുക്കാനുണ്ടായിരുന്നെങ്കിൽ ഒരു ജനസഹസ്രങ്ങൾ അണിനിരത്തി ഇവിടെ ഒരു റാലി നമുക്ക് സംഘടിപ്പിക്കാൻ പറ്റും. പക്ഷെ നമ്മളതല്ല ഉദ്ദേശിച്ചത്. നമ്മുടെ മെത്രാനെയും കൂരിയെയും ഇനി ഇവർ ഏതെങ്കിലും രീതിയിൽ ആക്ഷേപിക്കാൻ ശ്രമിച്ചാൽ അതിനെ അൽമായ മുന്നേറ്റം ശക്തമായി നേരിടുമെന്നുള്ള കൃത്യമായ താക്കീത് നൽകാനാണ് ഞങ്ങൾ ഇന്നിവിടെ ആയിരിക്കുന്നത്. ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിലും ഇവർ ഈ രീതിയിലുള്ള വൃത്തികേടുകളുമായിട്ട് വന്നാൽ ശക്തമായ പോരാട്ടം തന്നെ ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവുമെന്ന് കൃത്യമായ മുന്നറിയിപ്പ് ഞങ്ങൾ നൽകുകയാണ്.